88-ാം സങ്കീർത്തനത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: സ്നേഹിതനെയും കൂട്ടാളിയെയും നീ എന്നോട് അകറ്റിയിരിക്കുന്നു, എൻ്റെ പരിചയക്കാർ അന്ധകാരമത്രേ. 88-ാം സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലമെന്ന് പറയുന്നത്, ജീവിതത്തിൽ കഷ്ടത വന്നപ്പോൾ ചുറ്റുപാടുമുള്ള എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തി. എന്തോ ശാരീരികമായ പ്രയാസം തനിക്കുണ്ടായപ്പോൾ താൻ വിചാരിച്ച പലരും തൻ്റെ കൂടെയില്ല. കൂട്ടുകാർ മാറി, ബന്ധുക്കൾ മാറി, പരിചയക്കാരായിട്ടുള്ള അയൽവാസികളെല്ലാം തന്നെ കൈയൊഴിഞ്ഞു, ആരുമില്ല. നമ്മൾ വായിച്ച ആ വചനം പോലെ ഇപ്പോൾ തനിക്ക് കൂട്ടായിട്ട് ആരാ ഉള്ളതെന്ന് ചോദിച്ചാൽ അന്ധകാരം മാത്രമാണ്. ഞാനിന്ന് നിങ്ങളോട് കൈമാറുന്നത്, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും അങ്ങനത്തെ അവസ്ഥകൾ കടന്നു വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. എന്നാലും നിങ്ങളുടെ ആശ്വാസത്തിന് വേണ്ടി ഞാൻ ഈ വചനത്തിലൂടെ നിങ്ങളോട് കൈമാറുന്നത് യാക്കോബിൻ്റെ ലേഖനത്തിൽ 5-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു. ഇയ്യോബിനെ കുറിച്ചാണ് പറയുന്നത്. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കഷ്ടത വന്നപ്പോൾ ഇയ്യോബ് ആ കഷ്ടതകളെ മുഴുവനും താൻ സഹിച്ചു. അത് നിമിത്തം ദൈവം ഇയ്യോബിൻ്റെ സ്ഥിതിഗതികൾക്ക് വ്യത്യാസം വരുത്തി. തനിക്ക് ആരോഗ്യം ദൈവം കൊടുത്തു, ആയുസ് കൊടുത്തു, സമ്പത്തുകളെ കൊടുത്തു എന്ന് പറയുന്നത് പോലെ ഇന്നത്തെ ചില കഷ്ടതകൾ നിമിത്തം നിങ്ങൾ ഞെരുങ്ങുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒറ്റപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് സ്ഥിതിഗതികളെ എല്ലാം മാറ്റും. ആമേൻ.